കേരളത്തിൽ കാലാകാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ അംഗമാണ് നാറാണത്ത് ഭ്രാന്തൻ. പാലക്കാടു ജില്ലയിലെ ചെത്തല്ലൂരിൽ അതിപ്പറ്റക്കുന്നിനടുത്തുള്ള നാരായണമംഗലത്താണ് അദ്ദേഹം വളർന്നതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി പട്ടാമ്പി രായിരനെല്ലൂരുള്ള തിരുവേഗപ്പുറ ഇല്ലത്തു വന്നു. മലയുടെ മുകളിലേക്ക് ഒരു വലിയ കരിങ്കല്ല് ഉരുട്ടിക്കയറ്റി അതിനെ താഴോട്ട് തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രവൃത്തി. ഒരു തുലാമാസം ഒന്നാം തീയതി ഭ്രാന്തനു മുന്നിൽ വനദുർഗയായ ദേവി പ്രത്യക്ഷപ്പെടുന്നു. ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞു എന്നും ഒരു കല്ലിൽ കാലടിപ്പാട് പതിഞ്ഞു എന്നും കഥയുണ്ട്. ആ കാലടിപ്പാടുകൾ ഇന്നും അവിടെ കാണാം. പ്രതിഷ്ഠയൊന്നുമില്ലാത്ത ആ ക്ഷേത്രത്തിൽ ആ കാലടിപ്പാടുകളിലാണ് പൂജ. ആറാമത്തെ കാലടിപ്പാടിലൂറുന്ന ജലമാണ് തീർത്ഥം. ഭിക്ഷയെടുക്കലായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ ഉപജീവനമാർഗം. എപ്പോഴും യാത്രയിലായിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ രാത്രി എവിടെയാണോ എത്തുന്നത് അവിടെ വെള്ളവും തീയുമുള്ള സ്ഥലമാണെങ്കിൽ അവിടെത്തന്നെ അടുപ്പുകൂട്ടുകയും അന്നന്ന് ഭിക്ഷ യാചിച്ചു കിട്ടുന്ന അരി വേവിച്ചു കഴിച്ചു അവിടെത്തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. നേരം വെളുത്താൽ വീണ്ടും കരിങ്കല്ലുരുട്ടിക്കയറ്റാൻ തുടങ്ങും. ഒരു ദിവസം നാറാണത്ത് ഭ്രാന്തൻ എത്തിച്ചേർന്നത് ഒരു ചുടുകാട്ടിലായിരുന്നു. അവിടെ അന്നൊരു ശവം ദഹിപ്പിക്കാനുണ്ടായിരുന്നതിനാൽ ധാരാളം തീക്കനൽ കിട്ടാനുണ്ടായിരുന്നു. അന്ന് അവിടെത്തന്നെ വിശ്രമിക്കാമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിച്ച ശേഷം തന്റെ മന്തുകാൽ അടുപ്പുകല്ലിൽ കയറ്റി വച്ച് ഭ്രാന്തൻ വിശ്രമിക്കുന്ന സമയത്താണ് ചുടലയക്ഷിയും പരിവാരങ്ങളും അവിടെ എത്തിച്ചേർന്നത്. അസമയത്ത് ചുടലപ്പറമ്പിലിരിക്കുന്ന ആളോട് മാറിപ്പോകാൻ അവർ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ച ഭ്രാന്തനെ ഒന്ന് ഭയപ്പെടുത്തുക തന്നെയെന്നു കരുതി അവർ ഭീകരശബ്ദങ്ങളും അട്ടഹാസങ്ങളും പുറപ്പെടുവിച്ചു. എന്നാലും ഭ്രാന്തന് ഒരു കൂസലുമുണ്ടായിരുന്നില്ല. ചുടലപ്പറമ്പിൽ കാളിയുടെയും ഭൂതഗണങ്ങളുടെയും ഭയാനക നൃത്തവും മറ്റു ചേഷ്ടകളും കണ്ട് ഭയക്കാതിരുന്ന നാറാണത്ത് ഭ്രാന്തൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് കാളിക്ക് ബോധ്യമായി. മനുഷ്യർ കാൺകെ നൃത്തം ചെയ്യാൻ വിഹിതമില്ലാത്തതിനാൽ കാളി ഭ്രാന്തനോട് അവിടെ നിന്ന് പോകാനപേക്ഷിച്ചു. ഇതിനും ഭ്രാന്തൻ വഴങ്ങാതെ വന്നപ്പോൾ കാളി തന്നെ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. പക്ഷേ മനുഷ്യരെ നേരിട്ട് കണ്ടാൽ അവരെ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യാതെ കാളിക്ക് പോകാൻ പറ്റില്ല. ദിവ്യനായ നാറാണത്ത് ഭ്രാന്തനെ ശപിക്കാൻ താൽപര്യമില്ലാത്തതിനാൽ ഒരു വരം ചോദിക്കാൻ കാളി ഭ്രാന്തനോട് ആവശ്യപ്പെട്ടു. തന്റെ ആയുസ്സിന് ഒരു ദിവസം കൂട്ടിത്തരാൻ ഭ്രാന്തൻ ആവശ്യപ്പെട്ടു. ആയുസ്സ് കൂട്ടിത്തരാൻ തനിക്ക് ശക്തിയില്ലെന്ന് കാളി പറഞ്ഞു. എന്നാൽ ഒരു ദിവസം കുറവ് മതി ആയുസ്സെന്നായി ഭ്രാന്തന്. അതും സാധ്യമല്ല എങ്കിൽ ഒന്ന് പോയിത്തരണമെന്നും ഭ്രാന്തൻ പറഞ്ഞു. എങ്കിലും ഒരു വരം വാങ്ങണമെന്ന് കാളി അപേക്ഷിച്ചു. തന്റെ വലതുകാലിലെ മന്ത് ഇടതുകാലിലേക്ക് മാറ്റിത്തരൂ എന്നാണ് അവരെ കളിയാക്കുന്ന മട്ടിൽ നാറാണത്ത് ഭ്രാന്തൻ ആവശ്യപ്പെട്ടത്. ഇഹലോക ജീവിതത്തിന്റെയും വരം ശാപം എന്നിവയുടെയും നിരർത്ഥകതയെ കണ്ടറിഞ്ഞവനായിരുന്നു നാറാണത്ത് ഭ്രാന്തനെന്നും പറയാം. കട്ടുറുമ്പുകളെ എണ്ണുക അദ്ദേഹത്തിന്റൊരു വിനോദമായിരുന്നു. അദ്ദേഹം പ്രസിദ്ധമായ ഒരു താന്ത്രികനുമായിരുന്നു. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
രായിരനെല്ലൂരിൽ നിന്നും വിളിപ്പാടകലെ ഭ്രാന്തൻ തപസ്സിരുന്ന പാറക്കുന്ന് ഭ്രാന്തക്കോട്ട അഥവാ ഭ്രാന്താചലം എന്ന് അറിയപ്പെടുന്നു. ആർക്കിയോളജി വകുപ്പിന്റെ അധീനതയിലുള്ള ഈ ഒറ്റക്കൽ ഗുഹ വാസ്തുവിദ്യാവിസ്മയമാണ്. അതിനടുത്ത് മൂന്ന് ഗുഹാക്ഷേത്രങ്ങൾ. ഭ്രാന്തന്റെ ഭൂതങ്ങൾ കൈകൊണ്ട് മാന്തി ഉണ്ടാക്കിയതാണത്രേ. ഇവിടെ ഒരിക്കലും വറ്റാത്ത നീരുറവകളുണ്ട്. ഭ്രാന്തൻ പ്രതിഷ്ഠിച്ച അമ്പലവും ചങ്ങലക്കിട്ട കാഞ്ഞിരമരത്തിലെ പൊട്ടാത്ത ചങ്ങലയും ഇവിടെ കാണാം. ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം ലഭിച്ച ദിവസം ഇന്ന് രായിരനെല്ലൂർ മലകയറ്റ ദിവസമായി ആചരിച്ചുവരുന്നു.